parlikkad ബൈപ്പാസിൽ വാഹനാപകടം, അറുപതുകാരന് സാരമായ പരിക്ക്. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ പാർളിക്കാട് ബൈപ്പാസിലാണ് ഇന്ന് രാവിലെ എട്ട് മുപ്പതോടെ തൃശൂർ മാർക്കറ്റിൽ നിന്നും പച്ചക്കറിയുമായി വന്നിരുന്ന സ്വകാര്യ ഓട്ടോയിൽ എതിരെ വന്നിരുന്ന ടൂറിസ്റ്റ് ബസ് ഇടിച്ച് അപകടമുണ്ടായത്. അപകടത്തിൽ സാരമായി പരിക്കേറ്റ ചേലക്കര സ്വദേശി തെക്കത്ത് വീട്ടിൽ അറുപത് വയസ്സുള്ള ഹനീഫയെ ഓടിക്കൂടിയവർ ചേർന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മറ്റൊരു ടാക്സി ഓട്ടോറിക്ഷയും അപകടത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും നിസ്സാര പരിക്കുകളോടെ ഡ്രൈവർ രക്ഷപ്പെട്ടു. ഇയാളെയും മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇടിയുടെ ആഘാതത്തിൽ സ്വകാര്യ ഓട്ടോറിക്ഷ പൂർണ്ണമായും സ്വകാര്യ ബസിന്റെ മുൻഭാഗം ഭാഗികമായും തകർന്നു. wadakkanchery പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.